കാരണം എന്നെ ഡിപ്പെൻഡഡ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവർ ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷത്തിൽ ജീവിക്കാത്ത ആൾക്കാരാണ് എൻ്റെ അപ്പനും അനിയത്തിയും ചേട്ടനൊക്കെ. അവർക്ക് ഇപ്പോഴാണ് ഒരു മോശമില്ലാത്തൊരു വീട്ടിൽ സ്കൂട്ടറൊക്കെ ഉണ്ട്, യാത്ര ചെയ്യാൻ സൗകര്യവും അവർക്ക് തോന്നുന്ന ഭക്ഷണങ്ങൾ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോഴാണ് അവർ ജീവിക്കുന്നത്. അവരെ
പക്ഷേ വേടൻ നടന്നു പോകുന്ന വഴിയിൽ വേടനൊന്ന് വീണു. ആ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്.
ഈ അന്ന് വീഴുന്ന സമയത്ത് ഒരു വലിയ ആവേശത്തിലായിരുന്നല്ലോ വേടൻ.
ആണ്.
പെട്ടെന്ന് രണ്ട് കേസുകൾ വരുന്നു, അതും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തൊക്കെയോ ചുറ്റുപാട് സംഭവിക്കുന്നു. അപ്പോൾ ഈ പോലീസ് ജീപ്പിൽ അല്ലെങ്കിൽ ഈ കസ്റ്റംസ് വനവകുപ്പിൻ്റെയൊക്കെ ജീപ്പിലിരിക്കുന്ന സമയത്ത് വേടൻ്റെ മനസ്സിലെന്തായിരുന്നു? വേടനെ കാണുന്ന സമയത്ത് വളരെ സൈലൻ്റായിട്ടാണ് വേടൻ പോകുന്നത്. എന്തായിരുന്നു മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നത്?
നമുക്കതങ്ങനെ കൃത്യമായിട്ട് പറയാം. നമുക്ക് പേടിയുണ്ടായിരുന്നു. പേടിയുണ്ടായിരുന്നത് എൻ്റെ ഫാമിലീനെയും എൻ്റെ സുഹൃത്തുക്കളെയും കുറിച്ചാണ്. കാരണം എന്നെ ഡിപ്പെൻഡഡ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവർ ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷത്തിൽ ജീവിക്കാത്ത ആൾക്കാരാണ് എൻ്റെ അപ്പനും അനിയത്തിയും ചേട്ടനൊക്കെ. അവർക്ക് ഇപ്പോഴാണ് ഒരു മോശമില്ലാത്തൊരു വീട്ടിൽ സ്കൂട്ടറൊക്കെ ഉണ്ട്, യാത്ര ചെയ്യാൻ സൗകര്യവും അവർക്ക് തോന്നുന്ന ഭക്ഷണങ്ങൾ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോഴാണ് അവർ ജീവിക്കുന്നത്. അവരെ സന്തോഷം അനുഭവിച്ചു തുടങ്ങിയിട്ടുള്ളത്.
ആ കുപ്പായം വിയർപ്പ് തുന്നിയിട്ടതാണ്.
ആ, തീർച്ചയായിട്ടും.
പക്ഷെ നാട്ടുകാരതിന് വേറെ കഥകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു.
അത് നാട്ടുകാർക്ക് എന്തും